സെക്രട്ടേറിയറ്റിന് മുന്നിലെ സമരവുമായി ബന്ധപ്പെട്ട അക്രമക്കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ പോലീസ് കസ്റ്റഡിയിൽ എടുത്ത് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പുലർച്ചെ പത്തനംതിട്ടയിലെ വീട്ടിൽ നിന്നാണ് കസ്റ്റഡിയിലെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. തിരുവനന്തപുരത്തേക്ക് എത്തുകയാണ്. അല്പസമയത്തിനകം തിരുവനന്തപുരത്ത് പോലീസ് ക്യാമ്പിലേക്കോ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലോ എത്തിക്കാനാണ് സാധ്യത. അതേസമയം അറസ്റ്റ് ചെയ്തത് കൊടും കുറ്റവാളികളെ കൊണ്ടുപോകുന്നത് പോലെ ആണ് എന്ന് കുടുംബം ആരോപിക്കുന്നുണ്ട്. അമൽ തേനമ്പറമ്പിൽ ചേരുന്നുണ്ട്. അമൽ, രാഹുൽ മാങ്കൂട്ടവുമായിട്ടുള്ള പോലീസ് സംഘം ഇപ്പോൾ എവിടെ എത്തിയിട്ടുണ്ട്? എവിടേക്കാണ് കൊണ്ടുപോകുന്നത് രാഹുലിനെ?
രാഹുൽ മാങ്കൂട്ടത്തിലിനെ നിലവിൽ കന്റോൺമെന്റ് പോലീസ് സ്റ്റേഷനിലേക്ക് എത്തിച്ചിട്ടുണ്ട്. അവിടെ നിന്നും ഇപ്പോൾ എ ആർ ക്യാമ്പിലേക്ക് കൊണ്ടുവരും എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. പ്രതിഷേധം കണക്കിലെടുത്ത് എ ആർ ക്യാമ്പിലേക്ക് എത്തിക്കാനുള്ള ഒരു ശ്രമമാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. P C Vishnunath M L A അടക്കമുള്ളവർ എ ആർ ക്യാമ്പിന് മുന്നിൽ ഇപ്പോൾ ഉണ്ട്. നിരവധി പ്രവർത്തകരും എ ആർ ക്യാമ്പിന് മുന്നിൽ തടിച്ചു കൂടിയിട്ടുണ്ട്. സ്റ്റേഷനിൽ എത്തിച്ച് അറസ്റ്റ് രേഖപ്പെടുത്തി അവിടെ നിന്നും ഇവിടേക്ക് കൊണ്ടുവരും. അതിനുശേഷമായിരിക്കും പിന്നീട് കോടതിയിൽ ഹാജരാക്കുന്നതടക്കമുള്ള നടപടികളിലേക്ക് പോലീസ് കടക്കുക. നിലവിലെന്തായാലും രാഹുൽ കസ്റ്റഡിയിലാണ് ഉള്ളത്. ഇന്നലെ രാത്രി ഇന്ന് പുലർച്ചെ ഏകദേശം അഞ്ചു മണിയോട് കൂടിയാണ് അടൂരിലുള്ള വീട്ടിലേക്ക് പോലീസ് സംഘം എത്തി രാഹുലിനെ അറസ്റ്റ് ചെയ്യുന്നത്. രാഹുലിന്റെ അറസ്റ്റ് ഭീകരവാദികളെ അറസ്റ്റ് ചെയ്തതുപോലെയാണ് രാഹുലിനെ അറസ്റ്റ് ചെയ്തതെന്നുള്ള വിമർശനമാണ് കെ സി വേണുഗോപാൽ അടക്കമുള്ളവർ ഉന്നയിക്കുന്നത്. Shafi Parambil M L A അടക്കമുള്ളവർ ഈ കേസിലെ ഒന്നാം പ്രതി വി ഡി സതീശനാണ്, രണ്ടാം പ്രതി Shafi Parambil M L A ആണ്, മൂന്നാം പ്രതി M Vincent M L A ആണ്. അങ്ങനെയുള്ള എം എൽ എമാരെ ആരെയും ചോദ്യം ചെയ്യാൻ പോലും വിളിപ്പിക്കാതെ നാലാം പ്രതിയായിട്ടുള്ള രാഹുലിനെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ യൂത്ത് കോൺഗ്രസുകാർ ചോദിക്കുന്ന ചോദ്യം. അത് ഇതുമായി ബന്ധപ്പെട്ട് വ്യാപകമായ പ്രതിഷേധ പരിപാടിയിലേക്ക് കടക്കാനുള്ള നീക്കവും ഇപ്പോൾ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ എന്തായാലും രാഹുലിനെ കന്റോൺമെന്റ് സ്റ്റേഷനിൽ എത്തിച്ചിട്ടുണ്ട്. പ്രജീഷ്.
ശരി, അമൽ തേനമ്പറമ്പിലാണ് വിവരങ്ങൾ നൽകിയത്.